ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 11-ാം അധ്യായം 25-ാം വാക്യം. തിരിച്ചു വരുമ്പോൾ ആ വീട് അടിച്ചു വാരി സജ്ജീകരിക്കപ്പെട്ടതായി കാണുന്നു. അശുദ്ധാത്മാവിനെ പുറത്താക്കിയതിനു ശേഷം ആ അശുദ്ധാത്മാവ് തിരിച്ചു വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയെപ്പറ്റി വചനം ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു സാഹചര്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ടല്ലേ? ഓരോ ധ്യാനം കഴിയുമ്പോഴും നല്ല ഒരു കുമ്പസാരമൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞ് അതിൽ നിന്ന് കരയേറുമ്പോൾ നമ്മൾ എടുക്കുന്നൊരു തീരുമാനമുണ്ട്, ദേ ഇന്നു മുതൽ എനിക്ക് നന്നായിട്ട് ജീവിക്കണം, കുമ്പസാരമൊക്കെ നടത്തി മനസ്സൊക്കെ ശുദ്ധമാക്കി ജീവിക്കാനായിട്ട് നമ്മൾ ആരംഭിക്കാറുണ്ട്. പക്ഷേ ആരംഭിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ ഈശോ പറയുന്നുണ്ട് അല്ലേ? ഒന്ന് പുറത്തു പോയി തിരിച്ചു വന്നപ്പോൾ ഹൃദയമൊക്കെ ശുദ്ധമാക്കി ഇട്ടേക്കുന്നത് കണ്ടു. അവൻ എന്നാ എടുത്തു? പോയി വേറെ 7 എണ്ണത്തിനെ കൂടെ കൊണ്ടുവന്നു. അവന്റെ അവസാനത്തെ അവസ്ഥ എന്ന് പറയുന്നത് ആദ്യത്തിനേക്കാൾ വളരെ പരിതാപകരമായിരുന്നു. വചനം കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ? ഓരോ കുമ്പസാരം കഴിയുമ്പോഴും നമ്മൾ തീരുമാനമെടുത്ത് ശുദ്ധമായ ഹൃദയത്തോടുകൂടി മുന്നോട്ട് പോകും. പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ, അല്ലെ 3 ദിവസം കഴിയുമ്പോൾ, ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ആദ്യത്തേതിനേക്കാൾ മോശമായ ജീവിതം നയിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഒന്നിന് പകരം 7 എണ്ണം കൂടെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. എന്തുകൊണ്ട് കടന്നു വരുന്നു? സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കണം. ഞാനും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്? നമ്മൾ പ്രാർത്ഥിച്ചു, ഒരുങ്ങി, ധ്യാനമൊക്കെ കൂടി, കുമ്പസാരിച്ച് എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞു. പക്ഷെ വീണ്ടും വീണ്ടും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ പാപങ്ങൾ കടന്നു വരുന്നു? അടിച്ചു വൃത്തിയാക്കിയ ഹൃദയം ഒരു പ്രശ്നത്തിലുണ്ട്. എന്താണത്? ഹൃദയം ഇപ്പോഴും ശൂന്യമാണ്. അടിച്ചു വൃത്തിയാക്കി എന്നതേ ഉള്ളൂ. പക്ഷേ ആ ഹൃദയത്തില് ദൈവത്തെ പ്രതിഷ്ഠിക്കാനായിട്ട് നമ്മൾ പലപ്പോഴും മറന്നുപോയി. ദൈവമുള്ളിടത്ത് പിശാചിന് കടന്നു വരാനായിട്ട് സാധിക്കത്തില്ല. എൻ്റെ ഹൃദയം ശുദ്ധമാക്കി, പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞു, പക്ഷെ ഇപ്പോഴും ആ ഹൃദയം ശൂന്യമായിട്ട്, എൻ്റെ ഹൃദയം ശൂന്യമായിട്ട് കിടക്കേണ്ടതല്ല. എൻ്റെ ഹൃദയത്തിൽ ആരുണ്ടാവണം? എൻ്റെ ദൈവം ഉണ്ടാവണം. ദൈവം എൻ്റെ ഹൃദയത്തിൽ വാസം ഉറപ്പിച്ചാൽ അവിടെ ഒരിക്കലും ദുഷ്ടശക്തികൾ കടന്നു വരികയില്ല. സ്നേഹമുള്ളവരെ, നമുക്ക് പറ്റുന്ന ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഹൃദയം ശുദ്ധമാക്കുന്നുണ്ട്, പക്ഷെ ആ ഹൃദയത്തില് ദൈവത്തെ സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നു. വലിയൊരു പരാജയം. സാധിക്കാതെ പോകുമ്പോഴുള്ള പ്രശ്നം എന്നാ? ശൂന്യമാകുന്ന ഹൃദയത്തിലേക്ക് ആര് കടന്നു വരുന്നു? പിശാച് കടന്നു വരും.
പ്രലോഭനങ്ങൾ ഉണ്ടാകും, വീണ്ടും വീണ്ടും വീഴ്ചകളുണ്ടാകും. ഒന്നിനെ പകരം 7 പിശാചുക്കൾ വന്ന് എൻ്റെ ജീവിതാവസ്ഥ കൂടുതൽ മോശമായിട്ട് തീരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഓരോ കുമ്പസാരം കഴിയുമ്പോഴും ധ്യാനം കഴിയുമ്പോഴും ശുദ്ധമായ ഹൃദയം നേടുവാനായിട്ട്, ആ ഹൃദയം ഒഴിപ്പിച്ചിടാതെ ആ ഹൃദയത്തില് ദൈവത്തെ സ്ഥാപിക്കുവാനായിട്ട്, ദൈവം കൂടെയുണ്ടെങ്കിൽ ഒരു പിശാചും എൻ്റെ ഹൃദയത്തില് പ്രവേശിക്കുകയില്ല എന്ന് തിരിച്ചറിയാനായിട്ട് ശുദ്ധമായ ഹൃദയത്തില് ദൈവത്തെ സ്ഥാപിച്ച് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.